ഈ ഒരു തടവ് പുള്ളി മനഃപൂർവ്വം അവന്റെ കയ്യിലെ ഭക്ഷണപാത്രം താഴേക്ക് തള്ളിയിട്ടത് കണ്ട് അവിടുത്തെ ഗാർഡാണെങ്കിൽ ഇപ്പോൾ അവനെ തല്ലാനായി അവന്റെ അടുത്തേക്ക് വരുന്നു. അവൻ അത് മനഃപൂർവ്വം ചെയ്യാൻ കാരണം ആ ഗാർഡ് അടുത്തേക്ക് വരുമ്പോൾ അയാളുടെ കയ്യിലെ താക്കോലിന്റെ ഡിസൈൻ അവന്റെ കൂട്ടുകാരനെ കൃത്യമായി അടുത്തു നിന്നും കാണാനാണ്. അങ്ങനെ അന്ന് രാത്രി തന്നെ അവൻ കണ്ടതുപോലെ ആ താക്കോലിന്റെ ഡിസൈൻ അവൻ കൃത്യമായി വരക്കാൻ ആരംഭിച്ചു. ശേഷം അവന് ലഭിക്കുന്ന ഓരോ ചാൻസുകളിലും കൃത്യമായി ആ താക്കോലിന്റെ ഡിസൈൻ മനസ്സിലാക്കിയവൻ അതിന്റെ ഓരോ ഭാഗങ്ങളും പതിയെ പതിയെ വരച്ചെടുത്ത് അവസാനം അതിന്റെ മുഴുവൻ ഡിസൈനും ഇപ്പോൾ കൃത്യമായി വരച്ചു തീർക്കുകയാണ്. അവന്റെ അടുത്ത പണിയായി അവൻ വർക്ക്ഷോപ്പിൽ നിന്നും ഒരു മരത്തടിയിൽ ആ ഡിസൈൻ കൊത്തിയെടുക്കാൻ ആരംഭിച്ചു. പക്ഷേ അവൻ ചെയ്തു തീർത്ത താക്കോലിന്റെ ഭാഗങ്ങൾ അവനിപ്പോൾ അവന്റെ ഫ്ലാസ്കിൽ സെല്ലിലേക്ക് കൊണ്ടുപോകാൻ നോക്കിയത് അവിടേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ ഒരു ഗാർഡാണെങ്കിൽ അവരുടെ എല്ലാവരുടെയും ഫ്ലാസ്കുകൾ കൃത്യമായി പരിശോധിക്കുകയാണ്. എന്നാൽ ബുദ്ധി ഉപയോഗിച്ച് ആ ഒരു പയ്യനാണെങ്കിൽ ആ ഫ്ലാസ്കിനകത്ത് ഒരു തുണിക്കഷ്ണം വെച്ചത് കാരണം അതിനകത്തുള്ള ആ താക്കോലിന്റെ കഷ്ണങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നില്ല. അങ്ങനെ ആ രീതിയിൽ അവൻ കൊണ്ടുവന്ന ആ താക്കോലിന്റെ ഭാഗങ്ങളെല്ലാം കൃത്യമായി ഒരുമിച്ച് ചേർത്ത് ഇപ്പോൾ അവൻ ആ താക്കോലെടുത്ത് അവന്റെ സെല്ല് ഓപ്പൺ ചെയ്യാൻ നോക്കുന്നു. വിചാരിച്ചതുപോലെ ആ സെല്ലിന്റെ ഡോറാണെങ്കിൽ ഇപ്പോൾ ഓപ്പൺ ആവുകയാണ്. പക്ഷേ അത് കഴിഞ്ഞപ്പോഴാണ് അവന് മറ്റൊരു ഞെട്ടിക്കുന്ന കാര്യം മനസ്സിലാകുന്നത്. കാരണം അതിന് തൊട്ടപ്പുറമുള്ള മറ്റൊരു ഡോറാണെങ്കിൽ പുറത്തുനിന്നും മാത്രമേ ആർക്കെങ്കിലും ഓപ്പൺ ചെയ്യാൻ സാധിക്കൂ.